വഴിതെറ്റിയ മാലാഖ. രചന അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Studio Acosta ad city Pandikkad. ഇടുക്കിയിലെ ഒരു ദരിദ്ര കുടുംബത്തിലായിരുന്നു അവളുടെ ജനനം. ഹൃദ്രോഗിയായ അമ്മയും ചെറുപ്പത്തിൽ പനി വന്നത് മൂലം അന്ധത ബാധിച്ച അനിയനും പിന്നെ മുഴുക്കുടിയനായ അച്ഛനും ഇവരായിരുന്നു അവളുടെ കുടുംബത്തിലെ മറ്റു അംഗങ്ങൾ. ചോർന്നൊലിക്കുന്ന കൂരക്കുള്ളിൽ മാറാല കെട്ടിയ അടുക്കളയിൽ പട്ടിണിയോടും പ്രാരാബ്ദങ്ങളോടും പടവെട്ടി അവൾ വളർന്നു. വിശപ്പെന്ന വികാരത്തെയും ഉറക്കം തൂങ്ങുന്ന കണ്ണുകളെയും ചെറുത്തു തോൽപ്പിച്ച് അവൾ ക്ലാസ്സിൽ ശ്രദ്ധിച്ചു. നന്നായി പഠിച്ചു. നല്ല മാർക്കോടെ പാസ്സായി ഒരു ജോലി നേടിയിട്ട് തൻ്റെ കുടുംബത്തെ രക്ഷിക്കണം എന്നായിരുന്നു അവളുടെ ആഗ്രഹം. എന്നാൽ വിധി അവളെ വീണ്ടും പരാജയപ്പെടുത്തി. കുടുംബത്തിന്റെ അത്താണിയായ അച്ഛൻ വീണുപോയതോടെ പത്താം ക്ലാസ്സിൽ വെച്ച് പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു. അങ്ങനെ അവൾ കൂപ്പിൽ പണിക്കിറങ്ങി. ഒരു കുടുംബത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തവും ആ പതിനഞ്ചുകാരിയുടെ ചുമലിലായി. കൂടെ പഠിച്ചവർ ബാഗും തൂക്കി കോളേജിലേക്ക് പോകുമ്പോൾ കയ്യിൽ വെട്ടരിവാളും പിടിച്ച് അവൾ നിർവികാരതയോടെ നോക്കി നിൽക്കും. മനസ്സിൽ കരിഞ്ഞു കനലായി മാറിയ മോഹങ്ങൾ നിരാശയായി മാറുമ്പോൾ തനിയെ ഇരുന്ന് കരയും. വൈകുന്നേരം വരെ കൂലിവേല ചെയ്ത് കിട്ടുന്ന തുച്ഛമായ കാശിൽ നിന്നും അച്ഛനുള്ള ക്വാർട്ടറും അമ്മയ്ക്കുള്ള മരുന്നും വാങ്ങിയാൽ മിച്ചം വയ്ക്കാൻ ഒന്നും ഉണ്ടാവില്ല. വർഷങ്ങൾ കടന്നുപോയതോടെ തലയും മുലയും വളർന്ന് അവൾ കാണാൻ അഴകുള്ളൊരു പെണ്ണായി മാറി. കഴുകൻ കണ്ണുകൾ അവൾക്ക് ചുറ്റും വട്ടമിട്ട് പറന്നു. ഒരു ദിവസം കൂപ്പ് മുതലാളി തന്നെ അവളെ നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അവൾക്ക് എതിർക്കേണ്ടി വന്നു. അതോടെ ആ ജോലിയും അവസാനിപ്പിച്ചു. ഇനി എന്ത് എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് അവളുടെ കൂട്ടുകാരി രക്ഷയ്ക്കെത്തിയത്. കൂട്ടുകാരിയുടെ സഹായത്തോടെ കോട്ടയത്തുള്ള ഒരു ഏജൻസി വഴി മംഗലാപുരത്തൊരു വീട്ടിൽ ഹോം നേഴ്സായി അവൾക്ക് ജോലി കിട്ടി. ഭാര്യയും ഭർത്താവും ഒരു മോനുമുള്ള വീട്ടിൽ തളർവാദം പിടിച്ചു നിൽക്കുന്ന വല്യമ്മയുടെ ശുശ്രൂഷയായിരുന്നു അവളുടെ ഡ്യൂട്ടി. അനങ്ങാനാവാതെ കിടക്കുന്ന ആ വൃദ്ധയുടെ മുഴുവൻ പരിചരണവും അവൾ സന്തോഷത്തോടെ ഏറ്റെടുത്തു. കാലത്തെണീറ്റ് വീട്ടിലെ മുഴുവൻ ജോലിയും ചെയ്യണം, കൂടെ വല്യമ്മയെ നോക്കുകയും വേണം. മിക്ക ദിവസവും ജോലി അവസാനിച്ച് കട്ടിലേക്ക് ചായുമ്പോൾ രാത്രി പകുതിയാവാറുണ്ട്. കത്തിജ്വലിക്കുന്ന സൂര്യന് കീഴെ കൂപ്പിലെ മരങ്ങളോടും പ്രതികൂല കാലാവസ്ഥയോടും പടവെട്ടി വളർന്ന അവൾക്കതൊരു ഭാരമായി തോന്നിയില്ല. എല്ലാം തൻ്റെ കുടുംബത്തിന് വേണ്ടിയാണല്ലോ എന്ന് കരുതി അവൾ സമാധാനിച്ചു. മാംഗ്ലൂർ ടൗണിലെ ആ വലിയ ഫ്ളാറ്റിലെ നാല് ചുമരുകൾക്കിടയിൽ അവളുടെ ജീവിതം എരിഞ്ഞു തീരുകയായിരുന്നു. കൂടെ പഠിച്ചവരുടെയെല്ലാം കല്യാണം കഴിഞ്ഞു. സ്വപ്നങ്ങൾ മരവിച്ച അവൾ തൻ്റെ എല്ലാ സങ്കടങ്ങളും യേശുവിൻ്റെ ക്രൂശിത രൂപത്തിനു മുന്നിൽ ഇറക്കിവെച്ചു. കല്യാണം കഴിഞ്ഞില്ലേ, എന്തിയേ എന്ന് മറ്റുള്ളവർ ചോദിക്കുമ്പോൾ എന്ത് മറുപടി പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അവൾ അവളോട് തന്നെ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് ആ ചോദ്യം. കുടുംബത്തിന് വേണ്ടി ജീവിച്ച അവൾ സ്വയം ജീവിക്കാൻ മറക്കുകയായിരുന്നു. അങ്ങനെയിരിക്കെയാണ് ഒരിക്കൽ അവൾക്ക് അമ്മ വിളിച്ചത്. നാട്ടിലെ ക്ലബ്ബ് നടത്തിയ സൗജന്യ നേത്ര പരിശോധനയിൽ അമ്മ അനിയനെയും കൊണ്ടുപോയിരുന്നു അത്രേ. അവൻ്റെ കണ്ണ് പരിശോധിച്ച ഡോക്ടർ പറഞ്ഞത് ഒരു ഓപ്പറേഷൻ കൊണ്ട് കാഴ്ചശക്തി പഴയ പോലെ തിരിച്ചു കിട്ടുമെന്നാണത്രേ. പക്ഷേ ഓപ്പറേഷന് ഒരു ലക്ഷം രൂപയോളം ചെലവ് വരും. എന്താ മോളെ ചെയ്യേണ്ടത്?
അമ്മയുടെ ചോദ്യത്തിന് അവൾക്ക് മറുപടി ഇല്ലായിരുന്നു. എവിടെ നിന്ന് അത്രയും പണമുണ്ടാക്കുമെന്ന് അവൾക്കറിയില്ലായിരുന്നു. ചേച്ചി, എനിക്ക് പഴയ പോലെ ചേച്ചിയെ കാണണം, ഈ ലോകം കാണണം. ഈ ഇരുട്ടിൽ നിന്ന് എനിക്കൊരു മോചനം വേണം. വെളിച്ചം കാണാൻ കൊതിയായി ചേച്ചി. അനിയൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ അവളുടെ നയനങ്ങൾ ഈറനണിഞ്ഞു. അൻപതിനായിരം രൂപ ഞാൻ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാം, ബാക്കി നീ എങ്ങനെയെങ്കിലും ഉണ്ടാക്കുമോ? അമ്മയുടെ ചോദ്യത്തിന് അവൾ അതേന്ന് ഉത്തരം മൂളി. അന്ന് വൈകുന്നേരം ഗൃഹനാഥനെ തനിച്ച് കിട്ടിയപ്പോൾ അവൾ പണത്തിൻ്റെ അത്യാവശ്യം പറഞ്ഞു. പണം തരാമെന്ന് സമ്മതിച്ചെങ്കിലും അയാൾ ആവശ്യപ്പെട്ട പ്രത്യുപകാരം കേട്ട് അവൾ നടുങ്ങി. അയാൾക്കും വേണ്ടത് അവളുടെ ശരീരമാണ്. വിശന്ന് വലഞ്ഞിട്ടുണ്ട്, പട്ടിണി കിടന്നിട്ടുണ്ട്, പക്ഷേ ഇതുവരെ മാനം വിറ്റിട്ടില്ല. സമ്പത്തില്ല, പക്ഷേ അഭിമാനം പണയപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ. അന്ന് രാത്രി അനിയൻ വിളിച്ചു. പണം കിട്ടില്ല എന്ന് അവനെ അറിയിച്ചപ്പോൾ അവൻ അവളെ സമാധാനിപ്പിച്ചു. വേണ്ട ചേച്ചി, ഞാൻ ഈ ഇരുട്ടിൽ തന്നെ ജീവിച്ചോളാം, ചേച്ചി ബുദ്ധിമുട്ടണ്ട. അല്ലെങ്കിൽ തന്നെ ചേച്ചി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് ഞങ്ങൾക്ക് വേണ്ടി. ഇനി ഇതും കൂടി എനിക്ക് വിധിയില്ല എന്ന് കരുതി ഞാൻ സമാധാനിക്കാം. ഫോണിലൂടെയാണെങ്കിലും അവൻ്റെ നിശബ്ദമായ തേങ്ങൽ അവൾ അറിയുന്നുണ്ടായിരുന്നു. ഒടുവിൽ അവൾ അയാൾക്ക് വഴങ്ങാൻ തന്നെ തീരുമാനിച്ചു. കുടുംബത്തിന് വേണ്ടി സ്വന്തം ജീവിതം ത്യജിച്ചവൾ അനിയനു വേണ്ടി ചാരിത്രവും വിൽക്കാൻ തയ്യാറായി. വീട്ടിൽ ആളൊഴിഞ്ഞ ദിവസം അയാളുടെ പട്ടുമെത്തയിൽ അവളുടെ കരിവളകൾ ഉടഞ്ഞപ്പോൾ വർഷങ്ങളായി അവൾ കാത്തു സൂക്ഷിച്ച അവളുടെ അവസാന സമ്പാദ്യവും നഷ്ടമാവുകയായിരുന്നു. അയാളുടെ ആവേശം അവളുടെ ശരീരത്തിൽ പോറലുകൾ സൃഷ്ടിച്ചപ്പോഴും അവളുടെ മനസ്സിൽ അനിയൻ്റെ വാക്കുകളായിരുന്നു, എനിക്കെൻ്റെ ചേച്ചിയൊന്ന് കാണണം. ഉയർന്നു പൊങ്ങിയ ശ്വാസോച്ഛ്വാസത്തിനൊടുവിൽ ഒരു നെടുവീർപ്പ് മാത്രം ബാക്കിയാക്കി അവളുടെ അരികിൽ അയാൾ തളർന്നു കിടന്നു. വസ്ത്രങ്ങൾ വാരിച്ചുറ്റി എണീറ്റപ്പോൾ അവൾക്ക് നേരെ അയാൾ പണം നീട്ടി. തൻ്റെ മാനത്തിൻ്റെ വില. വിയർത്തൊലിച്ച് തളർന്നു കിടക്കുന്ന അയാളുടെ കണ്ണുകളിൽ ലെവലേശം പോലും കുറ്റബോധമുണ്ടായിരുന്നില്ല. ആ ഓപ്പറേഷനോടുകൂടി അനിയൻ്റെ കാഴ്ച തിരിച്ചു കിട്ടി. അത് അവളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമായിരുന്നു. കാരണം അവനും ജോലിക്ക് പോയി തുടങ്ങി. ജീവിതഭാരം പകുതി കുറഞ്ഞു. ഒന്ന് നഷ്ടപ്പെടുമ്പോഴേ മറ്റൊന്ന് തിരിച്ചു കിട്ടൂ എന്ന് അവൾ മനസ്സിലാക്കുകയായിരുന്നു. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. ചെയ്ത തെറ്റിൻ്റെ പരിണിത ഫലം അവളുടെ അടിവയറ്റിൽ ഉറഞ്ഞുകൂടി. പൊങ്ങിപ്പൊങ്ങി വരുന്ന വയറിൻ്റെ വളർച്ച കൂടുതൽ കാലം മറ്റുള്ളവരിൽ നിന്നും മറക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഒടുവിൽ അയാൾ ചെയ്ത തെറ്റിൻ്റെ ബലിയാടായി അവൾക്ക് ആ വീടിൻ്റെ പടിയിറങ്ങേണ്ടി വന്നു. അന്നൊരു ക്രിസ്മസ് ദിനമായിരുന്നു. മാലോകരെല്ലാവരും സന്തോഷത്തോടെ ക്രിസ്തുമസിനെ വരവേൽക്കുന്നു. ഹൈറേഞ്ചിലേക്കുള്ള ബസ്സിലിരുന്ന് അവൾ ശബ്ദമില്ലാതെ കരയുകയായിരുന്നു. വീട്ടിലുള്ളവർ തന്നെ എങ്ങനെ സ്വീകരിക്കും എന്നായിരുന്നു അവളുടെ ആശങ്ക. എങ്കിലും തനിക്ക് തുണയായി തൻ്റെ അനിയനുണ്ടാവുമെന്ന് അവൾ ഉറച്ചു വിശ്വസിച്ചു. ആരൊക്കെ കൈവിട്ടാലും അനിയൻ തൻ്റെ കൂടെ നിൽക്കുമെന്ന് അവൾക്കറിയാമായിരുന്നു. സന്ധ്യാസമയത്ത് പതിവില്ലാതെ പടി കടന്നെത്തുന്ന അതിഥിയെ അമ്മ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അവളെ കണ്ട് അമ്മ സന്തോഷത്തോടെ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. അപ്പോഴാണ് അവളുടെ നിറവയർ അവർ കണ്ടത്. ചതിച്ചല്ലോടെ നീ, കുടുംബത്തിന്റെ മാനം കളയാൻ പിറന്നവളെ. മോനെ ഒന്ന് വേഗം വാടാ, ദേ നിന്റെ ചേച്ചി കുരുത്തക്കേടും ഒപ്പിച്ച് വന്നേക്കണു. അവർ നെഞ്ചത്തടിച്ച് നിലവിളിച്ചു. ശബ്ദം കേട്ട് അയൽവാസികൾ വേലിക്കരികിൽ വന്ന് അടക്കം പറഞ്ഞു തുടങ്ങി. അപ്പോഴാണ് അവൾ അവനെ കണ്ടത്. തൻ്റെ അനിയൻ, അവൻ്റെ ആ തിളങ്ങുന്ന കണ്ണുകൾ.
അവൾ പതിയെ അവനടുത്തെത്തി അവന്റെ തലയിൽ തലോടി. തൊട്ടു പോകരുത് തന്നെ, എൻ്റെ ചേച്ചി മരിച്ചുപോയി. കുട്ടിക്കാലത്ത് കാഴ്ച ഉണ്ടായിരുന്ന സമയത്ത് കണ്ട ഒരു ചേച്ചിയുടെ മുഖം എൻ്റെ മനസ്സിലുണ്ട്. എനിക്കത് മതി. കാഴ്ച കിട്ടിയപ്പോൾ ഞാൻ ആദ്യം കാണാൻ ആഗ്രഹിച്ചത് നിങ്ങളുടെ മുഖമാണ്. പക്ഷെ അതിങ്ങനെ ആയിപ്പോയല്ലോ. ഇപ്പം നിങ്ങളെ കാണുന്ന പോലും എനിക്ക് അറപ്പാണ്. അവന്റെ വാക്കുകൾ കേട്ട് അവളുടെ മനസ്സൊന്ന് പിടഞ്ഞു. കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുകയാണെന്ന് ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ച് അന്യനാട്ടിൽ പോയി സുഖിച്ച് കഴിയുകയായിരുന്നെന്ന് ഞാൻ ഓർത്തില്ല. ഇവിടെ പണത്തിന് മാത്രമേ കുറവുള്ളൂ, പക്ഷെ അഭിമാനം ഞങ്ങൾ ആർക്കും പണം വെച്ചിട്ടില്ല. ഞങ്ങളെ നാണം കെടുത്താനാണോ ഇപ്പൊ ഈ വയറും താങ്ങി പിടിച്ച് വന്നത്? ഓപ്പറേഷന് തന്ന പണം ഒരു മാസത്തിനുള്ളിൽ ഞാൻ തിരിച്ചു തന്നേക്കാം. എവിടേക്കാണ് അയക്കേണ്ടതെന്ന് മാത്രം പറഞ്ഞാൽ മതി. അതിനുവേണ്ടി ഒരിക്കൽ കൂടി ഈ പടി ചവിട്ടരുത്. അച്ഛനെയും അമ്മയെയും നോക്കാം, ഇപ്പൊ ഞാനുണ്ട്. ഒരു വേശ്യയുടെ പണം ഞങ്ങൾക്ക് ആവശ്യമില്ല. അതും കൂടി കേട്ടതോടെ അവൾക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടു. അവളൊരു അലർച്ചയോടെ അവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. നീ നീ എന്താടാ പറഞ്ഞു? തൊട്ടപ്പുറത്ത് ഒരുക്കി വെച്ച പുൽക്കൂടിനടുത്തേക്ക് അവൾ തെറിച്ചു വീണു. നിറഞ്ഞ മിഴിയോടെ അവൾ ആ പുൽക്കൂടിനകത്തേക്ക് നോക്കി. ഉണ്ണിയേശുവിനെ നോക്കി പുഞ്ചിരിക്കുന്ന കന്യാമറിയത്തെ കണ്ടപ്പോൾ അവളുടെ മിഴികൾ നിറഞ്ഞു. വല്ലവന്റെയും കൂടെ കിടന്ന് വയറും വീർപ്പിച്ച് വന്ന നിങ്ങളെ വേശ്യ എന്നാലാ പിന്നെന്താ വിളിക്കുക? വിശുദ്ധ ഗർഭം ധരിക്കാൻ നിങ്ങൾ കന്യാമറിയൊന്നുമല്ലല്ലോ. മേലിൽ ഈ പടി കടന്നിങ്ങോട്ട് വരരുത്. കടന്നു പോ എന്റെ വീട്ടിൽ നിന്ന്. അവൻ പുറത്തേക്ക് വിരൽ ചൂണ്ടി. ആയാസപ്പെട്ട് അവൾ എണീറ്റു. ഒരിക്കൽ കൂടി അവനെ നോക്കി അവൾ തിരിഞ്ഞു നടന്നു, പരിഹസിച്ചിരിക്കുന്ന നാട്ടുകാർക്കിടയിലൂടെ. ഉമ്മറത്ത് തൂക്കിയ നക്ഷത്രത്തിൽ നിന്നുയർന്ന വെളിച്ചത്തിൽ അവളുടെ മിഴിനീർ വെട്ടിത്തിളങ്ങി. ഓ, ഇവള് ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഞാനൊന്ന് മുട്ടി നോക്കിയതാ. അപ്പോൾ അവൾക്ക് വലിയ ചാട. അപ്പൊ കണ്ടില്ലേ, ആരോ നല്ല പണി കൊടുത്താ, അനുഭവിക്കട്ടെ. ആരോ അടക്കം പറയുന്നത് അവൾ കേട്ടു. അപ്പുറത്തെവിടെ നിന്നോ കരോൾ ഗാനം ഉയർന്നു കേൾക്കുന്നു. എന്നാൽ ബധിരത ബാധിച്ച അവളുടെ കർണങ്ങൾ അത് കേട്ടില്ല. ചോർന്നൊലിക്കുന്ന മിഴികളും നിറവയറുമായി അവൾ നടന്നു, എങ്ങോട്ടെന്നില്ലാതെ. പലപ്പോഴും ഹോം നേഴ്സ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് മോശം വാർത്തകളാണ്. വീട്ടുകാരെ പറ്റിച്ച് പണവുമായി മുങ്ങുന്നവർ, പണത്തിനു വേണ്ടി ശരീരം വിൽക്കുന്നവർ, അങ്ങനെ പലതും. പക്ഷേ കുറച്ചുപേർ ചെയ്യുന്ന തെറ്റിന് മുഴുവൻ പേരും പഴി കേൾക്കേണ്ട അവസ്ഥയാണ്. പലപ്പോഴും വീട്ടിലെ ദയനീയ അവസ്ഥ തന്നെയാണ് പെൺകുട്ടികളെ ഹോം നേഴ്സാവാൻ പ്രേരിപ്പിക്കുന്നത്. സ്വന്തം കുടുംബം പുലർത്താൻ വേണ്ടി മറ്റുള്ളവരുടെ വീട്ടിൽ വന്ന് കഷ്ടപ്പെടുന്നവരെ നാം മറ്റൊരു കണ്ണുകൊണ്ട് കാണുന്നതാണ് ഏറെ ഖേദകരം. രോഗിയെ പരിചരിക്കുന്നവർ ആരായാലും അവർ മാലാഖമാർ തന്നെയാണ്. വഴി പിഴപ്പിക്കാതിരിക്കാം നമുക്കവരെ. സ്നേഹപൂർവ്വം shahul malayil.
സ്നേഹം തുളുമ്പുന്ന മനോഹരമായ പ്രണയകഥകൾ കേൾക്കുവാനും ആത്മബന്ധങ്ങളുടെ ആവിഷ്കാരം നിറഞ്ഞ കുടുംബകഥകൾ കേൾക്കുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ എനാബിൾ ചെയ്യുക.